അമ്മയ്ക്കും കുഞ്ഞിനും പ്രസവാനന്തര ശുശ്രൂഷയ്ക്കായി ഹീലാൻഡ് മദർ കെയർ പ്രസവരക്ഷാ കേന്ദ്രവും ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നു. ഓപ്പണിംഗിന്റെ ഭാഗമായി ആദ്യം ബുക്ക് ചെയ്യുന്നവർക്ക് മികച്ച ആനുകൂല്യങ്ങൾ. ഹീലാൻഡ് mother care, Pookkottumpadam. Healand Unani Hospital and Wellness Hub, Pookkottumpadam.
മഴയെത്തും മുൻപേ മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനത്തിന്റെ ഭാഗമായി മമ്പാട് ഗ്രാമപഞ്ചായത്ത് സിഎൻജി റോഡിന്റെ വശങ്ങൾ ശുചീകരിച്ചു. മമ്പാട് ടാണ പെട്രോൾ പമ്പിന്റെ ഭാഗത്തു നിന്നും വടപുറം ഓർത്തഡോക്സ് ചർച്ച് വരെയുള്ള സ്ഥിരമായി മാലിന്യ നിക്ഷേപം കണ്ടുവരുന്ന ഭാഗങ്ങളിലാണ് ശുചീകരിച്ചത്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി ശ്രീനിവാസൻ ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ അശോകൻ, ഗ്രാമപഞ്ചായത്ത് ഹെൽത്ത് ഇൻസ്പെക്ടർ പി പി ഷമീർ, കുടുംബാരോഗ്യ കേന്ദ്രം ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ കെ ഷിജോയ്, യുവജന സംഘടനാ പ്രവർത്തകരായ പി ഷാജഹാൻ, ഇ ടി സലീം, ഗ്രാമപഞ്ചായത്ത് പ്ലാൻ ആർ പി മുജീബ് കാഞ്ഞിരാല, ആശാ വർക്കർ നൌഷീല, സന്നദ്ധ പ്രവർത്തകരായ സി എം സിദ്ദീഖ്, എ ടി ഷറഫുദ്ദീൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. ശേഖരിച്ച ഏകദേശം അര ടൺ മാലിന്യങ്ങൾ ഗ്രാമപഞ്ചായത്തിന്റെ സംഭരണ കേന്ദ്രത്തിലേക്ക് ഹരിതകർമ്മ സേനാംഗങ്ങൾ എത്തിച്ചു. മാലിന്യങ്ങൾ അലക്ഷ്യമായി കൈകാര്യം ചെയ്യുന്നവർക്കെതിരെ കർശന നടപടികൾ സ്വീകരിക്കുമെന്ന് ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി അവിസന്ന പി അറിയിച്ചു. News bureau, Nilambur.
Real fruit power, real juices from Dabur.